ചില ദിവസങ്ങൾ നേരത്തെ തീരും. ഏഴരയ്ക്ക് തീരുന്ന ദിവസമുണ്ട്, എട്ട് മണിക്ക് തീരും, അല്ലെങ്കിൽ ചിലപ്പോൾ രാവിലെ തീരുന്നതനുസരിച്ച് ക്ലോസ് ചെയ്ത്.
എറണാകുളം വന്നിട്ട് ആരോടും നല്ല പുട്ടും സ്റ്റൂ, ബീഫ് സ്റ്റൂ എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ ഒരുവിധം എല്ലാവർക്കും ഒരു ആൻസറേ ഉള്ളൂ, ജോർജ് ഏട്ടൻ്റെ പുട്ടുകട.
പുട്ടും സ്റ്റൂവും പുട്ടും പോട്ടി
തിരക്കിയ ആൾക്കാരിങ്ങ് വന്നോളൂ ഈ ടൈമിലല്ലേ?
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ ഫ്രണ്ടിലായിട്ടിരിക്കുന്ന ആളെ ഞാൻ പരിചയപ്പെടുന്നില്ല, പക്ഷെ ഈ വീഡിയോ കാണുന്ന പലർക്കും അറിയാവുന്ന ഒരാളാണ് അല്ലേ? ഞാൻ വാക്കാൽ പരിചയപ്പെടുന്നില്ല, അറിയുന്നവരറിയട്ടെ അല്ലേ?
ഇൻട്രൊഡക്ഷൻ വേണ്ടാത്ത ആളാണ്.
ഇൻട്രൊഡക്ഷൻ വേണ്ടാത്ത ഒരാളാണ്. ഹായ്, നമസ്കാരം. നമ്മളിപ്പോ എവിടെ ഉള്ളത്?
നമ്മൾ എറണാകുളത്ത് വടുതലയിൽ ജോർജ് ഏട്ടൻ്റെ, ആ ശരിയാണല്ലോ, അവിടെ ഉപ്പുണ്ട്.
നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ. തല ഇവിടെ ഉണ്ട്, ഉടലെന്തേ? ആ, ഇവിടെ കൊണ്ടാ.
വാ വാ വാ, വരൂ വരൂ വരൂ.
എവിടെ പോയിക്കുമായിരുന്നു?
ചെറിയൊരു ഉന്മേഷക്കുറവ്.
ഉന്മേഷക്കുറവുണ്ട്, അതിനുവേണ്ടി പോതാ. ഓക്കെ,
ഉന്മേഷം,
പുട്ടും ബീഫ് സ്റ്റൂവും കഴിച്ച് ഉന്മേഷം ഉണ്ടാക്കണം.
അപ്പം ഒരാൾ ഒരാൾ മാത്രം പുട്ടും ബീസ്റ്റുവും കൂടെ കഴിച്ചിട്ടുള്ള ഉന്മേഷം.
അതെ, കഴിച്ചിട്ട് ഉന്മേഷമാക്കാൻ വന്നതാണ്.
അപ്പൊ ഈ ഒരു ഷോപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ചേച്ചി ചെറിയൊരു സെറ്റപ്പിൽ എന്നാൽ വലിയ കൂടുതലായിട്ട് ആൾക്കാർ വരുന്നൊരു സംഭവമാണല്ലേ?
അതെ, ജോർജ് ഏട്ടനാണ് ഇവിടെ മെയിൻ ആള്.
ജോർജ് ചേട്ടനാണ് മെയിൻ ആള്. ഇവിടുത്തെ പ്രധാന
ജോർജേട്ടൻ ഇന്ന് ഇവിടെ ഇല്ല, നമ്മൾ വിളിച്ചായിരുന്നു.
അതെ,
അപ്പൊ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഐറ്റംസ് എന്ന് പറയുന്നത് പുട്ട്, ബീഫ് സ്റ്റൂ ഉണ്ട്, അതുപോലെ തന്നെ ബോട്ടിക്കറിയുണ്ട്.
ബീഫ് സ്റ്റൂ, ബോട്ടിക്കറിയുണ്ട്.
ഒരു വൈകുന്നേരത്തെ കച്ചവടങ്ങളാണ്. അപ്പൊ എന്താണെങ്കിലും നമുക്ക് ആ ഒരു സ്പോട്ട് കൂടി നമ്മുടെ കെ സി ബ്രദേഴ്സ് കാണിച്ചു തരികയാണ്. ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് ജോഫി.
ഓക്കെ, നമുക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര മണിക്കാണ്?
സ്റ്റാർട്ട് ചെയ്യണത് നാലരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും, ഒമ്പത് മണി വരെ ഉണ്ടാവും.
നാലരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും, ഒമ്പത് മണി വരെ ഉണ്ടോ?
പിന്നെ ചില ഒമ്പത് മണി വരെയാണ് നമ്മുടെ ടൈമിങ്. പിന്നെ നേരത്തെ ചില ദിവസങ്ങൾ നേരത്തെ തീരും. ഏഴരയ്ക്ക് തീരുന്ന ദിവസമുണ്ട്, എട്ട് മണിക്ക് തീരും, അല്ലെങ്കിൽ ചിലപ്പോൾ രാവിലെ തീരുന്നതനുസരിച്ച് ക്ലോസ് ചെയ്ത്.
നമ്മൾ എത്ര വർഷമായി ഇപ്പോൾ തുടങ്ങിയിട്ടിത്?
ഇതിപ്പോൾ ഈ കട ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് പത്ത് മുപ്പത് വർഷമായിട്ട് കടയാണ്. പക്ഷെ ഞങ്ങളിപ്പോൾ എടുത്തിട്ട് രണ്ട് മൂന്ന് മാസമായിട്ടേ ഉള്ളൂ.
നമ്മുടെ ഈ ഒരു കട തിരക്കിയ ആൾക്കാരിങ്ങ് വന്നോളൂ ഈ ടൈമിലല്ലേ?
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല തിരക്കുണ്ടാവും.
നല്ല തിരക്കുണ്ടാവും, കുഴപ്പമില്ലാത്ത.
അതുണ്ട്. ഇപ്പം നിങ്ങൾ
ആ, അപ്പൊ ഇവിടെ മെയിനായിട്ടുള്ളതെന്ന് പറയുമ്പോൾ പുട്ടുണ്ട്. എന്തൊക്കെയാണ്?
പുട്ടും സ്റ്റൂവും പുട്ടും പോട്ടി, പിന്നെ ചായ ഉണ്ട്, കോഫി ഉണ്ട്, പിന്നെ ജാർ കേക്ക് ഉണ്ട്.
ചേച്ചിയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
പിന്നെ വീട് ലൂർദ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് വരും.
ആ,
പിന്നെ കേക്ക് ഐറ്റംസ്
നമുക്ക് രാവിലെ അങ്ങനെയൊന്നും ഇല്ലല്ലോ,
രാവിലെ ഇല്ല, വൈകിട്ട് മാത്രമേ ഉള്ളൂ.
വൈകുന്നേരം മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
അതെ അതെ അതെ. ജോർജ് ചേട്ടൻ സ്റ്റാർട്ട് ചെയ്തിട്ട് പത്ത് മുപ്പത് വർഷമൊക്കെ ആയി. പിന്നെ ഇപ്പം ഞങ്ങൾ ജോർജ് ചേട്ടൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടില്ല, അപ്പം അതുകൊണ്ട് ഞങ്ങളാണിത് നടത്തണത്. ഇപ്പം ഇതിപ്പോൾ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിനായിരുന്നു ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
അപ്പൊ ചേച്ചിക്ക് തന്നെ മാനേജ് ചെയ്ത് പോകാൻ പറ്റുമോ? ഒറ്റയ്ക്കുള്ള പരിപാടിയാണ്.
ആ അത് ആ കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്.
കൂടെ ആരാ സഹായത്തിന് ആരെങ്കിലും ഉണ്ടോ?
സഹായത്തിന് നമ്മുടെ അലനുണ്ട്, പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, റീമ ഉണ്ട്, ജീന ഉണ്ട്, പിന്നെ എനിക്ക് എൻ്റെ അല്ലാണ്ടുള്ള ഹെൽപ്പിന് സിനിയുണ്ട്.
ആ, സു ഓക്കെ ഓക്കെ ഓക്കെ, ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ ചെറിയൊരു സൗകര്യമാണ്, അതിനകത്ത് നമ്മൾ ഇച്ചിരി വലിയ രീതിയിൽ അങ്ങ് ചെയ്യുന്നു അല്ലേ?
അതെ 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 അതെ.
ചെറിയ കടയിലെ വലിയ രുചി എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പൊ കാര്യങ്ങൾ നടക്കുന്ന ഇടയ്ക്കാണ് ചേച്ചി സംസാരിച്ചേട്ടോ, ഒരുപാട് സന്തോഷം.
ഓക്കെ
okay,
okay, thank you.
എറണാകുളത്ത് വന്നിട്ട് എറണാകുളം വന്നിട്ട് ആരോടും നല്ല പുട്ടും സ്റ്റൂ, ബീഫ് സ്റ്റൂ എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ ഒരുവിധം എല്ലാവർക്കും ഒരു ആൻസറേ ഉള്ളൂ, ജോർജ് ഏട്ടൻ്റെ പുട്ടുകട, വടുതലയിലുള്ള ജോർജ് ഏട്ടൻ്റെ പുട്ടുകട. നമ്മളിവിടെയാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പൊ നമ്മളെ എന്നെ ഇങ്ങനെ കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും കൂടാണ് കേട്ടോ.
അതെ,
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർക്ക് ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ ഇറങ്ങിയതാണ്, സ്പോട്ടുകളൊക്കെ അറിയാം.
കുറേ ജെം, കൊച്ചിയുടെ ജെം.
നല്ല ഫുഡ് നമ്മൾ എവിടെ സെർവ് ചെയ്താലും അത് എത്ര അകത്തായിക്കോട്ടെ, കാരണം ഈ വഴി തന്നെ മനസ്സിലായല്ലോ ടൗണിൽ നിന്നൊക്കെ എന്ത് ദൂരെയാണെന്നുള്ളത്.
അവിടെ ആളെത്തും അല്ലേ? അതെ അതെ. അതായത് പണ്ട് പറയുന്ന പോലെ പത്തായിരത്തി നെല്ലുണ്ടെങ്കിൽ എലി അങ്ങ് മൂന്നാറിൽ നിന്നും വരും എന്ന് പറയുന്ന പോലെ അല്ലേ?
അതിൻ്റെ കാര്യം എലി ആ അത് നല്ല ഫുഡ് സെർവ് ചെയ്താൽ മതി, അതിപ്പം എത്ര ഉള്ളിലാണേലും ആളുകൾ വരും.
എത്ര ഉള്ളിലാണെങ്കിലും ആളവിടെ തേടി വരും അല്ലേ?
അപ്പം അതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് ജോർജ് ഏട്ടൻ്റെ പുട്ടുകട.
ഇത് കുറച്ച് അകത്തോട്ട് മാറിയാണ്, പക്ഷെ വരേണ്ട ഒരു കറക്റ്റ് ഇവിടെ വന്നോളൂ അല്ലേ?
രക്ഷയില്ല.
സൂപ്പറായിട്ടാ, നല്ല ഭക്ഷണമാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ കൊച്ചിയിലെ ഫുഡ്?
ചില ഫുഡ് കിടുക്കി കിടുക്കി
ആലപ്പുഴയിലെ പോലെയാണോ? അതുപോലെ തന്നെ അടിപൊളിയല്ലേ?
അടിപൊളി. ഇനിയിപ്പം ഇനിയുണ്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഒരു ശരിക്കും പറഞ്ഞാൽ കുറേ ദിവസങ്ങൾ നിന്നാലേ എല്ലായിടത്തും ഒന്ന് എത്തിപ്പെടാൻ പറ്റത്തുള്ളൂ അല്ലേ?
ഒരു രണ്ട് മാസം നിൽക്കേണ്ടി വരും.
രണ്ട് ദിവസം കൊണ്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നത് കേട്ടോ അല്ലേ? ഉറപ്പായിട്ടും. ഫ്രണ്ടിലായിട്ടിരിക്കുന്ന ആളെ ഞാൻ പരിചയപ്പെടുത്തുന്നില്ല, പക്ഷെ ഈ വീഡിയോ കാണുന്ന പലർക്കും അറിയാവുന്ന ഒരാളാണ് അല്ലേ?
അതെ,
ഞാൻ വാക്കാൽ പരിചയപ്പെടുന്നില്ല, അറിയുന്നവരറിയട്ടെ അല്ലേ?
ഇൻട്രൊഡക്ഷൻ വേണ്ടാത്ത ആളാണ്.
ഇൻട്രൊഡക്ഷൻ വേണ്ടാത്ത ഒരാളാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുന്ന ഒരു സ്പോട്ടാണ് ഈ സ്ഥലം. കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു അങ്ങോട്ട്.
വടുതലേന്ന് പാലമൊക്കെ ഇറങ്ങി മുന്നേക്ക് വരുമ്പം അയ്യപ്പൻകാവ് കഴിഞ്ഞ് ജോർജ് ഏട്ടൻസ് പുട്ടുകട.
ആ ജോർജ് ജോർജ് ചേട്ടൻ്റെ പുട്ടുകട.
ആ, ഗൂഗിൾ മാപ്പ് ചെയ്താൽ മതി.
ഗൂഗിൾ മാപ്പിൽ ചുമ്മാ ഇട്ടാൽ മതി, കറക്റ്റ് ഇവിടെ വന്നെത്തി.
ഗൂഗിൾ മാപ്പിൽ ഇട്ടാൽ മതി. അപ്പോൾ കഴിച്ചിട്ട് ഒരു അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തും. അങ്ങോട്ട് ഒരു ടാറ്റ.